ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് കലോത്സവത്തിന്റെ മൂന്നാം ദിവസമാണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരുങ്ങുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് നമുക്ക് രണ്ട് നാടകമുണ്ട്. ഒന്ന് മലയാള നാടകവും സംസ്കൃത നാടകവും. അപ്പോൾ അതിനു വേണ്ടി ഒരു ചെറിയൊരു മേക്കപ്പ്, വലുതായിട്ടൊന്നുമില്ല, സിമ്പിൾ മേക്കപ്പ്. അപ്പോൾ ദേ നാടകം തുടങ്ങാനുള്ള സമയമായി. നമ്മൾ സ്റ്റേജിൽ പ്രോപ്പർട്ടീസും അതുപോലെ സെറ്റെല്ലാം എടുത്തു വെച്ചു.
അത്താഴം നാടകം ചിത്രപുസ്തകം.
മലയാള നാടകത്തിലും സംസ്കൃത നാടകത്തിലും നമുക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. അതുപോലെ സംസ്കൃത നാടകത്തിൽ ഞാനായിരുന്നു മികച്ച നടി. ഒരുപാട് സന്തോഷം തോന്നി. അപ്പം അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ നാടക വിശേഷം.
La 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 la.